ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന പുസ്തകത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് പറയുന്ന ഏതാനും കാര്യങ്ങൾ ഇപ്രകാരമാണ്. ആദിമ മാതാവായ ഹവ്വായോട് ദൈവം അരുത് എന്ന് പറഞ്ഞ ആ കനി, ആ ഫലം ഹവ്വ സ്വന്തമാക്കിയപ്പോൾ അതുവഴി മനുഷ്യകുലത്തിലേക്ക് പാപത്തെ കൊണ്ടുവന്നു. അതിന് പരിഹാരമായി പരിശുദ്ധ കന്യകാമറിയം തൻ്റെ ഉദരഫലമായ യേശുവിനെ പരിത്യജിച്ചുകൊണ്ട് ദൈവത്തിന് പരിപൂർണമായി സമർപ്പിച്ചുകൊണ്ട് പാപപരിഹാരം ചെയ്തു. രണ്ടാമതായി മറിയം പറയുകയാണ്, ഞാൻ അറിയണമെന്ന് ദൈവം ആഗ്രഹിച്ച കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതിയെന്ന് ഞാൻ നിശ്ചയിച്ചു. അങ്ങനെ ആദ്യ മാതാപിതാക്കൾക്ക് അറിയാനുള്ള ആ ദുർമോഹത്തെ പരാജയപ്പെടുത്തി, അനുഭവിക്കാനുള്ള ആ കൊതിയെ പരാജയപ്പെടുത്തി. മൂന്നാമതായി മറിയം തൻ്റെ ശരീരത്തിൽ എല്ലാ സന്തോഷങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ആദിമ മാതാപിതാക്കളുടെ അനുഭവിക്കാനുള്ള ദുർമോഹത്തെ, ജഡത്തിൻ്റെ ആസക്തിയെ പരാജയപ്പെടുത്തി. നാലാമതായി മറിയം പറയുകയാണ്, എൻ്റെ പുത്രനെ സമയത്തിന് മുമ്പ് തന്നെ ദൈവത്തിനായി ത്യജിച്ചുകൊണ്ട് ആദ്യ മാതാപിതാക്കളുടെ അത്യാഗ്രഹത്തിന്മേൽ വിജയം വരിച്ചു. അഞ്ചാമതായി മറിയം എളിമപ്പെട്ടുകൊണ്ട് അഹങ്കാരത്തെ പരാജയപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, നക്ഷത്രജ്ഞാനികളെ യേശുവിൻ്റെ അടുത്തേക്ക് എത്തിച്ചതുപോലെ യേശുവിൻ്റെ അരികിലേക്ക് നമ്മെ എത്തിക്കുന്ന നക്ഷത്രമാണ് മറിയം. മറിയത്തോട് ചേർന്നുകൊണ്ട് യേശുവിൻ്റെ അരികിലേക്ക് നമുക്ക് ചെല്ലാം, യേശുവിനെ ആരാധിക്കാം. പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. ആമേൻ.